ദേശീയപാതയോരത്ത് പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ഒരു നൂറ്റാണ്ടായി താമരശ്ശേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും തലമുറകൾക്ക് അറിവിന്റെയും വിവേകത്തിന്റെയും ആദ്യാക്ഷരങ്ങൾ പകർന്ന് താമരശ്ശേരി ഗവൺമെന്റ് യു പി സ്കൂൾ പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ എലിമെന്ററി സ്കൂളായിട്ടാണ് തുടക്കം. കെ വി നാരായണയ്യരായിരുന്നു ആദ്യ പ്രധാനാധ്യാപകൻ. മലബാറിലെ ഏറ്റവും പഴക്കം ചെന്ന സ്കൂളിലൊന്നാണെങ്കിലും താമരശ്ശേരി സ്കൂളിന് പരാതികളും പരിമിതികളും ഏറെയുണ്ട്. നൂറാം വാർഷികത്തിന്റെ ഭാഗമായി സ്കൂളിന് മുമ്പിലെ ഫുട്പാത്തിൽ നൂറ് ചെടിച്ചട്ടികൾ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. സ്കൂൾ പി ടി എ കമ്മിറ്റിയുടെ താൽപര്യപ്രകാരം അധ്യാപകരുടെ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. പൂന്തോട്ടത്തിലിരുന്ന് പുസ്തകങ്ങൾ വായിക്കാവുന്ന സവിശേഷ പദ്ധതിയും സ്കൂളിൽ ആരംഭിച്ചിട്ടുണ്ട്. താമരശ്ശേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും സാധാരണക്കാരായ അറുന്നൂറ്റിയഞ്ചിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ പ്രധാനാധ്യാപകൻ വേണു ശ്രീപുരി ഉൾപ്പെടെ ഇരുപത്തിനാല് അധ്യാപകർ സേവനമനുഷ്ഠിക്കുന്നു.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് Organic Living, Olive Unani Hospital and Wellness Hub, Thamarassery.